Hi friends, welcome to my new vlog. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ലോൺ സ്കീമിനെ കുറിച്ചാണ്. അതായത് advance against deposit, A A D എന്നാണ് ഇതിന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന് മറ്റു പേരുകളുണ്ട്, L A D, loan against deposit എന്നൊക്കെ പല ബാങ്കുകളും പറയുന്നുണ്ട്. പല രീ പല ബാങ്കുകളും പല രീതിയിലാണ് ഈ ടേം ഉപയോഗിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ ബാങ്കിൽ നിങ്ങൾക്കൊരു ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ, ഒരു നിക്ഷേപം ഉണ്ടെങ്കിൽ, ആ നിക്ഷേപത്തിൻ്റെ മുകളിൽ ആ നിക്ഷേപത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം വരെയുള്ള എമൗണ്ട് വരെ നമുക്ക് ലോണായിട്ട് കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ സിമ്പിളായിട്ടുള്ള കാര്യം. അപ്പോൾ ഡെപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ ഈടായിട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ ഈ ലോണ് കിട്ടാൻ വളരെ എളുപ്പമാണ്. വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് ഈ ലോണ് സാങ്ഷൻ ആവും. കാരണം നമ്മുടെ ഡെപ്പോസിറ്റ് അവിടെ തന്നെ ഉണ്ടല്ലോ. അഥവാ ലോൺ ഡിഫോൾട്ട് ആയാലും നമുക്ക് ഡെപ്പോസിറ്റ് വെച്ചിട്ട് അവർക്കത് ക്ലോസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അവരെ ബാങ്കിനെ സംബന്ധിച്ചിട്ട് ഇത് വളരെ റിസ്ക് കുറഞ്ഞിട്ടുള്ളൊരു ലോൺ ആണ്. അതുകൊണ്ട് തന്നെ അവർക്കത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തരാനും പറ്റുന്നതാണ്. പിന്നെ നമുക്കുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പെട്ടെന്ന് ലോൺ പാസ്സാവും. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ്, ഒരു പേഴ്സണൽ ലോൺ എടുക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്ന് മാർക്കറ്റിലെ റേറ്റ് എന്ന് പറയുന്നത് പതിനൊന്നും പന്ത്രണ്ടും ശതമാനത്തിന് മുകളിലൊക്കെയാണ്. സോ ഇവിടെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് പല ബാങ്കുകളും രണ്ട് ശതമാനം തൊട്ട് മുകളിലോട്ടാണ് ചാർജ് ചെയ്യുന്നത്. ഇവിടെ ഫെഡറൽ ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ അവർ പറഞ്ഞിരിക്കുന്നത് deposit rate plus two percentage. ഇപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്ന ഡെപ്പോസിറ്റ് ഒരു ഏഴ് ശതമാനത്തിൻ്റെ ഡെപ്പോസിറ്റ് ആണെങ്കിൽ അതിൻ്റെ മുകളിൽ പാസ്സാക്കുന്ന ലോണിന് ഒമ്പത് ശതമാനമായിരിക്കും വരിക. അപ്പോൾ deposit rate plus two percentage ആണ് federal bank ചാർജ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. ഓൺ ഡെപ്പോസിറ്റ്സ്, അതായത് നമ്മുടെ സ്വന്തം ഡെപ്പോസിറ്റ്സിന് മുകളിൽ ലോൺ എടുക്കുകയാണെങ്കിലാണ് ഈ കാര്യം വന്നിരിക്കുന്നത്. സോ നമ്മൾ നോക്കാൻ പോകുന്നത് ഫെഡറൽ ബാങ്കിൽ നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ആ ഡെപ്പോസിറ്റിൻ്റെ മുകളിൽ എങ്ങനെയാണ് നമുക്കൊരു ലോൺ എടുക്കാൻ പറ്റുന്നത്, അത് ബ്രാഞ്ച് പോകാതെ ഓൺലൈനായിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മളിന്ന് വിശദമായിട്ട് നോക്കുന്നത്. So let's start. ഡെപ്പോസിറ്റിൻ്റെ മുകളിൽ ലോൺ എടുക്കാനായിട്ട് നമ്മൾ F B L app dot federal bank dot co dot എന്നുള്ള ഈ ഒരു പേജിലേക്ക് വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും കിട്ടുക. ഇവിടെ നമ്മുടെ ബാങ്കിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് നമ്മൾ ഓതറൈസേഷൻ കൊടുക്കുക. അതിനുശേഷം ഈ മഞ്ഞ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. സോ ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി കിട്ടിയിട്ടുണ്ടാവും. ആ ഒ ടി പി ഇവിടെ തിരിച്ച് എൻ്റർ ചെയ്ത് കൊടുക്കുക. യെല്ലോ ബട്ടണിൽ ഒന്ന് വീണ്ടും ക്ലിക്ക് ചെയ്യുക. പലതരത്തിലുള്ള ലോണുകൾ ഈ ഒരു പ്ലാറ്റ്ഫോം വഴി കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തത് അഡ്വാൻസ് എഗെയിൻസ്റ്റ് ഡെപ്പോസിറ്റ് ആണ്. അഡ്വാൻസ് എഗെയിൻസ്റ്റ് ഡെപ്പോസിറ്റുള്ള എന്ന ഓപ്ഷൻ്റെ മുകളിലുള്ള അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സോ ഇപ്പോൾ വന്നിരിക്കുന്ന പേജിൽ നമ്മൾ ഡെപ്പോസിറ്റ് അക്കൗണ്ട് നമ്പർ സെലക്ട് ചെയ്യണം. ഡ്രോപ്പ് ഡൗണിൽ ക്ലിക്ക് ചെയ്യുമ്പം നിലവിൽ ബാങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള ഡെപ്പോസിറ്റ്സിൻ്റെ ലിസ്റ്റ് കാണാൻ പറ്റും. അതിൽ ഏത് ഡെപ്പോസിറ്റിന് എഗെയിൻസ്റ്റ് ആണോ നിങ്ങൾക്ക് ലോൺ വേണ്ടത് ആ ഒരു ഡെപ്പോസിറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു ഡെപ്പോസിറ്റ് സെലക്ട് ചെയ്തു. അതിൻ്റെ മാക്സിമം ലോൺ, അതായത് ഞാൻ എടുത്തിരിക്കുന്ന ഡെപ്പോസിറ്റ് ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഡെപ്പോസിറ്റ് ഡ്യൂ ഡേറ്റ് പതിനാല് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഈ ഡെപ്പോസിറ്റ് ക്ലോസ് ആവും. അപ്പോൾ എനിക്ക് വരുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് നാല് ശതമാനത്തിൻ്റെ ഒരു ഡെപ്പോസിറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ടോട്ടൽ ഡെപ്പോസിറ്റ് എമൗണ്ട് അയ്യായിരം രൂപയുടെ ഒരു ഡെപ്പോസിറ്റാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. സോ അയ്യായിരം രൂപയുടെ ഡെപ്പോസിറ്റ് ആയതുകൊണ്ട് എനിക്ക് അവർ തരാൻ പോകുന്ന മാക്സിമം ലോൺ എമൗണ്ട് എന്ന് പറയുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത് ഡെപ്പോസിറ്റ് ക്ലോഷർ ഡേറ്റ് ആയിരിക്കും ഈ ലോണിൻ്റെ ഡ്യൂ ഡേറ്റ്. അപ്പോൾ നമ്മുടെ ഡെപ്പോസിറ്റ് ക്ലോസ് ആവുന്നത് പതിനാല് മാർച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ ലോണിൻ്റെ കാലാവധിയും പതിനാല് മാർച്ച് വരെയായിരിക്കും അവൈലാവുക.
അതുപോലെ തന്നെ ലോൺ ടെന്യൂർ എന്ന് പറയുന്നത് ഇനി ഇരുപത്താറ് ദിവസം കൂടിയേ ഈ ലോൺ ബാക്കിയുള്ളൂ. അതായത് ഡെപ്പോസിറ്റ് ക്ലോസ് ചെയ്യുന്ന ഇരുപത്താറ് ദിവസം മാത്രമേ ഉള്ളൂ. അത്രയും ദിവസത്തേക്ക് മാത്രമായിട്ടായിരിക്കും ഈ ഒരു ലോണ് നമുക്ക് തരിക. സോ മാക്സിമം ലോൺ എമൗണ്ട് നമുക്ക് കിട്ടുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണെന്ന് പറഞ്ഞു. ഇതിൽ നമുക്ക് വേണ്ട എമൗണ്ട് ഇപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് മുഴുവൻ എടുക്കണമെന്നില്ല. നിങ്ങൾക്കൊരു നാലായിരം രൂപയാണ് ആവശ്യമെങ്കിൽ ആ നാലായിരം രൂപ ഇവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ക്രെഡിറ്റ് ലോൺ എമൗണ്ട് ടു എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതായത് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ സേവിങ്സ് അക്കൗണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഏത് അക്കൗണ്ടിലേക്കാണ് ഇത് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ഈ എമൗണ്ട് എന്നുള്ളതാണ് ചോദിക്കുന്നത്. തുടർന്ന് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. സോ ഇവിടെ ഒരു കാര്യം കാണിക്കുന്നുണ്ട്, amount cannot be below five thousand. അപ്പം നമുക്ക് ഫൈവ് തൗസൻഡിന് താഴെയുള്ള ഒരു ലോൺ ഇതിലൂടെ പാസ്സാവുന്നതല്ല. സോ അതും കൂടി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡെപ്പോസിറ്റ് ഞാൻ സെലക്ട് ചെയ്തത്. ഇവിടെ നമുക്ക് അയ്യായിരത്തിൽ താഴെ ഈ ലോൺ അക്കൗണ്ട് എടുക്കാൻ പറ്റില്ല, ലോൺ എമൗണ്ട് സാങ്ഷൻ ആയില്ല. സോ നമുക്ക് അടുത്ത ഡെപ്പോസിറ്റ് സെലക്ട് ചെയ്യാം. സോ ഞാനിവിടെ വേറൊരു ഡെപ്പോസിറ്റ് സെലക്ട് ചെയ്തു. മാക്സിമം ലോൺ എമൗണ്ട് ഓൾറെഡി അവിടെ കൊടുത്തിട്ടുണ്ട്. അതുവരെയുള്ള ഏതൊരു ലോൺ എമൗണ്ട് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനുശേഷം ബാങ്ക് അക്കൗണ്ട് നേരത്തെ പോലെ സെലക്ട് ചെയ്തു. തുടർന്ന് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തു. സോ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കാണിച്ചിട്ടുണ്ട്. ലോൺ പെർട്ടിക്കുലർ എന്തൊക്കെയാണ് ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും ബാങ്ക് ഇവിടെ നൽകിയിട്ടുണ്ട്. സോ ഇതിൽ ആദ്യം തന്നെ ലോൺ എമൗണ്ട്, നമ്മൾ എടുക്കുന്ന ലോൺ എമൗണ്ട് ആറായിരം രൂപയാണ്. ലോൺ ടേം എന്ന് പറയുന്നത് മൂന്ന് മാസവും പതിനേഴ് ദിവസവുമാണ്. ഇൻട്രസ്റ്റ് റേറ്റ് ഫിക്സ്ഡ് ആണ്. ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണെന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലോൺ ഡ്യൂ ഡേറ്റ് എന്നാണ്, ഓപ്പറേറ്റീവ് അക്കൗണ്ട് ഏതിലേക്കാണ് നമ്മൾ ഈ ക്രെഡിറ്റ് കിട്ടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അതെല്ലാം വായിക്കാം. വായിച്ചതിന് ശേഷം I agree എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. സോ വിതിൻ സെക്കൻഡ്സ് നമ്മുടെ ലോൺ പാസ്സായിരിക്കുകയാണ്. നമുക്കൊരു കൺഗ്രാറ്റുലേഷൻസ് മെസ്സേജ് കാണാം. Your BYOM A D, A D വെച്ച് advance against deposit for six thousand is processed successfully എന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ loan funds credited to operative accounts, നമ്മുടെ അക്കൗണ്ടിലേക്ക് ആറായിരം രൂപ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബയോം റെഫറൻസ് നമ്പർ, ഈ ലോണിൻ്റെ റെഫറൻസ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ലോൺ അക്കൗണ്ട് നമ്പർ മുഴുവനായിട്ട് ഇവിടെ കാണിച്ചിട്ടില്ല. അത് നമുക്ക് നമ്മുടെ ഫെഡ് മൊബൈൽ വഴി കാണാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ ബാങ്കിൽ ചോദിച്ചാലും നമുക്ക് ഈ ലോൺ അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതാണ്. സോ ഇതിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മളുടെ നിക്ഷേപത്തിൻ്റെ മുകളിലുള്ള ലോൺ എടുക്കാവുന്നതാണ്. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക, ഞാനതിന് റിപ്ലൈ തരുന്നതുമാണ്. സോ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.